ഇത് നമ്മുടെ കോംബോ ഓഫറാണ്, ബൈ വൺ ഗെറ്റ് വൺ. ഒരു ഡബിൾ കോട്ട് നാലഞ്ചിന് coir mattress, 1 year guarantee ഉള്ള മാട്രസ്, ഒന്ന് എടുത്താൽ ഒന്ന് ഫ്രീ, 5999.
നമ്മളിപ്പോൾ ഉള്ളത് എവിടാന്നറിയോ? കൊട്ടാരക്കര അമ്പലത്തുംകാലയിലെ വുഡോറ ഫർണിച്ചറിലാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ദീപാവലി അടുപ്പിച്ച് കിടിലം ഓഫറാണ് കേട്ടോ. ഇതേ കണ്ടോ, നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫർണിച്ചറുകളും നല്ല കിടിലം വിലയ്ക്കും, അത് മാത്രമല്ല നല്ല അടിപൊളി ഫർണിച്ചറുകളാണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്വന്തമാക്കാം, അത് പകുതി വിലയ്ക്ക്. അപ്പോൾ നമ്മുടെ 3 ബെഡ്റൂമുള്ള ഒരു വീടാണെങ്കിൽ അവിടേക്ക് ആവശ്യമുള്ള കട്ടിലുകൾ, അതോടൊപ്പം തന്നെ മാട്രസുകൾ, വാർഡ്രോബുകൾ, ഇതെല്ലാം പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതായത് ഒരു വീട് പാല് കാച്ചി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് വേണോ അതിങ്ങോട്ട് വന്നാൽ മാത്രം മതി. മാത്രമല്ല ഈ പർച്ചേസിങ്ങിന് പുറമെ 20,000 രൂപയുടെ ഗിഫ്റ്റുകളും നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കും. ഷോപ്പിന്റെ ഓണറാണ് കൂടെയുള്ളത്. ചേട്ടാ, ഇവിടെ എന്തൊക്കെയാണ് ഗംഭീര ഓഫറാണല്ലോ.
നമുക്ക് ഒരുപാട് ഓഫറുണ്ട്. 39,900-ന്റെ കോംബോ ഉണ്ട്, 49,900 ഉണ്ട്. ഇത് ഏറ്റവും നമ്മുടെ ചിലവുള്ള ഓഫർ 1 ലാക്കിന്റെ കോംബോ. ഇത് ആഴ്ച 2 ലക്ഷം രൂപ വില വരുന്ന സാധനം നമ്മളിപ്പോൾ കൊടുക്കും 99,999. അതിനകത്ത് വരുന്ന 6 chair dining table, petals ഫേബിൾസ് 6 chair dining table glass, 5 seater corner sofa, head rest ഉള്ള ആ മോഡൽ എടുക്കാം, ബട്ടൺ സെറ്റ് എടുക്കാം. ഇഷ്ടമുള്ള ഒരുപാട് കളർ മോഡലൊക്കെ മേളിൽ കിടപ്പുണ്ട്. ഇഷ്ടമുള്ള ഒരു സെറ്റ് 5 സീറ്റർ, 5 സീറ്റാണ്, 5 സീറ്റ് പ്ലസ് കോർണർ വരുന്നുണ്ട്. പിന്നെ ഒരു ടീപ്പ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് 3 ഡോർ അലമാര ഒരെണ്ണം, പിന്നെ അതിന് മാച്ചിങ് ഒരു ഡബിൾ ഒരു ഫാമിലി കോട്ട് ക്യൂൻ സൈസ് കട്ടിൽ, പിന്നെ അടുത്തൊരു 3 ഡോർ അലമാര, അതിന് മാച്ചിങ് ആയ dressing table, bed side, പിന്നെ 3 ഡോർ അലമാര, പിന്നെ ഇത് കൂടാതെ ഒരു 2 ഡോർ അലമാരയുടെ ഇതാണ്.
അപ്പൊ അതായത് ഒരു 3 ബെഡ്റൂമുള്ള വീട്ടിലേക്ക്
3 അലുമാര, 2 കട്ടില്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്. ഇത് മൊത്തം നമ്മുടെ ആക്ച്വൽ കോസ്റ്റ് 2 ലക്ഷം രൂപ വരും. ഇപ്പം നമ്മൾ കൊടുക്കും 99,900 രൂപ. ഇപ്പം നമ്മൾ അത് കൂടാതെ ഇപ്പം ദീപാവലി പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫർ ഇട്ടുണ്ട്, 18,000 ഗിഫ്റ്റ് ഐറ്റം ഫ്രീ.
ഓക്കെ, 18
അത് ലോക്കൽ ഐറ്റം ഒന്നുമല്ല, എല്ലാ ബ്രാൻഡ് സാധനം തന്നെ. അത് ഈ വരുന്നത് ഒരു സീലിംഗ് ഫാൻ വരുന്നുണ്ട്. സീലിംഗ് ഫാൻ തന്നെ ഒരു 1600 കോസ്റ്റ് വരും. പിന്നെ ഒരു പുട്ടുകുടം വരുന്നുണ്ട്, ഇലക്ട്രിക് കെറ്റിൽ വരുന്നുണ്ട്, പിന്നെ അപ്പച്ചട്ടി വരുന്നുണ്ട്, അയൺ ബോക്സ് വരുന്നുണ്ട്, മിക്സി വരുന്നുണ്ട്, പ്രഷർ കുക്കർ വരുന്നുണ്ട്, ഫ്രൈ പാൻ വരുന്നുണ്ട്, ട്യൂബറിന്റെ ഗ്ലാസ്സിൽ വരുന്നുണ്ട്, പിന്നെ മോപ്പ് വരുന്നുണ്ട്. ഇത് ഏകദേശം സെപ്പറേറ്റ് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഏതാണ്ട് 10,000 രൂപ വില വരും. 1 ലക്ഷം സാധനം എടുക്കും, നമുക്ക് ഇത്ര 10,000 ഗിഫ്റ്റ് കൂടെ നമ്മൾ ഫ്രീ ഉണ്ട്.
ഗിഫ്റ്റും ഫ്രീ ഉണ്ട്.
നമ്മൾ ഏറ്റവും ബഡ്ജറ്റ് ഏറ്റവും നമ്മൾ സെയിലുള്ള ഐറ്റമാണ്, ഏറ്റവും എൻക്വയറി എല്ലാം ഉള്ള ഐറ്റമാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ ഓഫർ.
ഓക്കെ, നമ്മുടെ വുഡോറ ഫർണിച്ചറിന്റെ കിടിലൻ ഓഫറാണ് കേട്ടോ. പെട്ടെന്ന് നിങ്ങൾ എത്തിക്കോളൂ, മറക്കണ്ട. ഓഫർ എന്ന് വരെയുള്ള?
അടുത്ത മാസം 30-ാം തീയതി വരെ, നവംബർ 30 വരെ ഉണ്ട്, 45 ദിവസം
ഓക്കെ, അടുത്ത മാസം 30-ാം തീയതി വരെയാണ് ഓഫർ. 45 ദിവസത്തെ കിടിലൻ ഓഫറാണ്.
ഓഫർ ഇട്ടേ.
ദീപാവലിയാണ്, പെട്ടെന്ന് നിങ്ങൾ പോകുന്നുള്ളൂ. ഓണത്തിനും ഗംഭീര ഓഫറായിരുന്നു അല്ലേ?
ഓണത്തിട്ട് ഓഫർ തന്നെ ഇപ്പൊ കണ്ടിന്യൂ ചെയ്യുക.
കണ്ടിന്യൂ ചെയ്യുവാണ്. അങ്ങനെ വർഷം മുഴുവൻ ഓഫറിലേക്ക് ഇങ്ങനെ പോവാണ്.
ഓഫർ നമുക്ക് 365 ദിവസം ഓഫർ ഉണ്ട്. ഇത് നമ്മുടെ വാർഡ്രോബിന്റെ ഓഫറാണ്.
ഓഫറുണ്ട്.
ഒരു 3 ഡോറിന്റെ കൂടെ ഒരു 3 ഡോറിന്റെ റേറ്റിന് നമുക്ക് 2 ഡോർ പ്ലസ് ഡ്രസ്സിംഗ് ടേബിൾ. നോർമലായിട്ട് 16 17 3 ഡോർ വില വരും. ആ 3 ഡോറിന്റെ വിലയ്ക്ക് നമുക്ക് 3 ഡോർ വാർഡ്രോബ്, ലോക്കർ ഹാങ്ങറൊക്കെ ഉള്ള ഒരു 3 ഡോർ വാർഡ്രോബ്, ഒരു 2 ഡോർ വാർഡ്രോബ്, ഗ്ലാസും ലോക്കറൊക്കെ വരുന്ന 6.25 ഹൈറ്റുള്ള ഒരു വാർഡ്രോബ് പ്ലസ് ഡ്രസ്സിംഗ് ടേബിൾ. നമ്മളൊരു 30 രൂപയോളം കോസ്റ്റ് ചെയ്ത് നമുക്ക് ഓഫർ ഇട്ട് 19,990.
കോംബോ നമുക്ക് ഡെലിവറി ഫ്രീ ആണ്. 19,990.
ഇനി നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയ ചെറിയ ഒരു നല്ല രസമുള്ളൊരു കോംബോ ഓഫറാണ് കേട്ടോ ഈ പറയാൻ പോണത്. നമ്മുടെ ഒരു സാധാരണ ഒരു കുഞ്ഞു കുടുംബത്തിന് അല്ലേ?
ഒരു ഡബിൾ കോട്ട് കട്ടിലും ഒരു ഡബിൾ കോട്ട് കട്ടിൽ പ്ലൈവുഡിന്റെ കട്ടിലാണ്. പിന്നെ ഡബിൾ കോട്ട് മെത്ത, രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ്, രണ്ട് പില്ലോ കവർ, പിന്നെ രണ്ട് പ്ലാസ്റ്റിക് കസേര, ഒരു ടു ഡോർ വാർഡ്രോബ്. നോർമൽ ഇതെല്ലാം 37, 35 രൂപ വില വരും. ഓഫർ ഇട്ട് 16,990. കട്ടിലിന് മെത്തയ്ക്ക് പൈസ, കട്ടിൽ, അലുമാര, മെത്ത, കസേര, ബെഡ്ഷീറ്റ്, പില്ലോ കവർ, പില്ലോ, ഇത്രയും കൂടെ പതിനാറ് തൊള്ളായിരത്തി കട്ടിലിന്റെ പൈസയ്ക്ക് കട്ടിൽ, മെത്ത, അലുമാര, എല്ലാ സാധനവും 16,990.
അതായത് ഒരു കട്ടിലിന്റെ പൈസ.
ഇത് നമ്മുടെ കോംബോ ബെഡ്റൂം സെറ്റ് ഓഫറാണ്. ഒരു ഫാമിലിക്ക് ഒരു ക്യൂൻ സൈസ് കട്ടിൽ, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, സ്റ്റോറേജ് ഒക്കെ ഡ്രസ്സിംഗ് ടേബിൾ, ഒരു ബെഡ് സൈഡ്, പിന്നെ ത്രീ ഡോർ വാർഡ്രോബ്, പിന്നെ നാലിഞ്ചിൻ്റെ ഒരു കൊയർ മാട്രസ്, രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ്, പില്ലോ കവർ, എല്ലാം കൂടെ ചേർക്ക് നമുക്ക് 40 രൂപയോളം വരും. ഇപ്പോൾ ഓഫർ ഇട്ടത് 29,990. കോംബോ ത്രീ ഡോർ വാർഡ്രോബ്, ഒരു dressing table, bed side, family cot കട്ടിൽ, നാല് കൊയർ മാട്രസ്, രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ്, പില്ലോ കവർ, 29,990. ഇത് മാറ്റി സ്പ്രിങ്, കൊയർ മാറ്റി സ്പ്രിങ് എടുക്കണമെങ്കിൽ 33,900, 34 രൂപ. അടുത്ത നമ്മൾ 1.5 ലക്ഷം വിലയുള്ള കോംബോ, ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു ബെഡ് സൈഡ്, ഫാമിലി കോട്ട് കട്ടിൽ, ഫൈവ് സീറ്റ് കോർണർ സോഫ, പിന്നെ ഒരു ടീപ്പോ, പിന്നെ ആറ് ചെയർ ഡൈനിങ് ടേബിൾ. ഇതാണ്ട് ആറ് ചെയർ പെറ്റൽസ് ടേബിൾസ് വരുന്ന ആറ് ചെയർ ഡൈനിങ് ടേബിൾ ഗ്ലാസ്. ഇത്ര നമ്മൾ സ്പെഷ്യൽ ഓഫർ. നമുക്ക് 1.5 ലക്ഷം വരെയുള്ള സാധനം ഇപ്പോൾ നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് 69,990. മാത്രമല്ല, അതിൻ്റെ കൂടെ നമുക്ക് 16,000 രൂപ വിലയുള്ള ഗിഫ്റ്റ് ഐറ്റംസും ഉണ്ട്. ഒരു അയൺ ബോക്സ്, ഒരു മിക്സി, ഒരു 2 burner glass stove, gas stove, ഒരു ഫ്രൈ പാന്, ഒരു പുട്ടുകുടം, ഒരു അപ്പച്ചട്ടി, ഒരു പ്രഷർ കുക്കർ, ഒരു ഇലക്ട്രിക് കെറ്റിൽ, സിപ്പ് മോപ്പ്, പിന്നെ ഒരു ഫ്രൈ പാൻ. ഇത്ര ഐറ്റം, ഒമ്പത് കൂട്ട് ഐറ്റം അതിൻ്റെ കൂടെ ഫ്രീ ഉണ്ട്. ടോട്ടൽ നമുക്ക് 1.5 ലക്ഷം വിലയുള്ള സാധനം. ഇത് one bedroom, two bedroom സെറ്റാണ് വരുന്നത്. Three door wardrobe, dressing table, bed side, five seat corner sofa, അതെടുക്കാം, അല്ലെ ഇതെടുക്കാം, ഒരു ടീപ്പ് എടുക്കാം, പിന്നെ ഡൈനിങ് ടേബിൾ, ആറ് ചെയർ ഗ്ലാസ്, പിന്നെ അതുകൂടാതെ ഒമ്പത് item combo offer, kitchen item, അടുക്കളയ്ക്ക് വേണ്ടി ഫുൾ ഐറ്റംസ്. നമ്മുടെ അടുത്ത ബഡ്ജറ്റ് കോംബോ ഓഫറാണ്. സിമ്പിൾ വൺ ബെഡ്റൂം ഉള്ള ഓഫറാണ്. ഒരു four seat dining table, table chair, marble ടോപ്പാണ് വരുന്നത്. മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ, പിന്നെ ടീപ്പോ വരുന്നുണ്ട്, പിന്നെ ഫോർ സീറ്റർ കോർണർ സോഫ വരുന്നുണ്ട്, പിന്നെ ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്. ഇത്ര നമുക്ക് നോർമലായിട്ട് വരുന്നത് 99 രൂപ വില വരും. നമുക്ക് ഓഫർ ഇട്ടാൽ 54,990 രൂപ. 55,000 രൂപയ്ക്ക് നമുക്ക് ഇത്രയും ത്രീ ഡോർ വാർഡ്രോബ്, ഒരു bedroom set, three door wardrobe, family cot കട്ടിൽ, dressing table, bed side, bedroom set, പിന്നെ ഒരു teapoy, four seat corner sofa, dining table, നാല് ചെയർ, മാർബിൾ ടോപ്പ് ഉൾപ്പെടെ 54 ഉള്ളത്, 55. സ്പ്രിങ്ങിന്റെ കോംബോ ഓഫർ. 6.25 നീളം 5.5 വീതിയുള്ള ക്യൂൻ സൈസ് ബെഡ്, ഒരു സ്പ്രിങ് എടുത്താൽ ഒരു സ്പ്രിങ് ഫ്രീ. 18,999-ന് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഇപ്പോൾ 3 ഇയർ വാറണ്ടി ഉണ്ട് നമുക്ക്, റീപ്ലേസ് വാറണ്ടി. 18,990, രണ്ട് ബെഡ്, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, രണ്ട് ബെഡ് 18,990.
EMI ഉണ്ടല്ലോ അല്ലേ?
EMI ഉണ്ട് നമുക്ക്. അഞ്ച് ജില്ലയ്ക്ക് EMI ഉണ്ട്. 100 കിലോമീറ്റർ നമുക്ക് ഡെലിവറി ഫ്രീയാണ്.
കോംബോ ഏതെടുത്താലും 100 കിലോമീറ്റർ ഡെലിവറി ഫ്രീ ആവും.
ഓക്കെ. അപ്പൊ നമ്മുടെ ദീപാവലി ഓഫറിന്റെ കാര്യം തന്നെ പറഞ്ഞത് കേട്ടല്ലോ. അതിനോടൊപ്പം തന്നെ EMI വ്യവസ്ഥയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അത് അഞ്ച് ജില്ലയ്ക്കുണ്ട്.
അഞ്ച്
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, അഞ്ച് ജില്ലയ്ക്ക് നമുക്ക് EMI facility ഉണ്ട്.
ഓക്കെ, അതോടൊപ്പം 100 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഡെലിവറി.
ഡെലിവറി. നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ഈ കിടക്കുന്ന നമ്മുടെ ഡൈനിങ് ടേബിൾ സെക്ഷനാണ്. നമുക്ക് ഡൈനിങ് ടേബിൾ നമുക്ക് 14,990, നാല് ചെയർ ഡൈനിങ് ടേബിൾ ഗ്ലാസ് നമുക്ക് വരുന്നത് 14,990 വരുന്നുണ്ട്. ആറ് ചെയർ ഡൈനിങ് ടേബിൾ ഗ്ലാസ് നമുക്ക് 19,990 വരുന്നുണ്ട്. പിന്നെ മാർബിൾ ടോപ്പ് നമുക്ക് 23,900. മാർബിൾ ടോപ്പ് നമുക്ക് ഫുൾ വരുന്നത് 23,990. നാല് ചെയറിന്റെ ആറ് ചെയറിന്റെ ഒക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഓരോ പ്രീമിയം മോഡലായിട്ട് വരുന്ന CNC model, തേക്ക് മോഡൽ, അങ്ങനെ വരുന്ന മോഡലുകളാണ്. പിന്നെ നമുക്ക് അതൊക്കെ ദിവാൻ കോട്ട് സെഷൻ. ദിവാൻ കോട്ട് നമുക്ക് 5500 തൊട്ട് ദിവാൻ കോട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ സെറ്റിയുടെ സെഷനാണ്. നമുക്ക് 12 10 12,900 four seat corner sofa starting ഉണ്ട്. ഇതെല്ലാം നമ്മുടെ സ്പെഷ്യൽ റെക്രോൺ സെറ്റ് ചെയ്യുക, pocket spring, super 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 Recron. ഇതുവരെ നമുക്ക് സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുന്നത് 28,999 തൊട്ട് നമുക്ക് കോർണർ സോഫ പോക്കറ്റ് സ്പ്രിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. എന്നിട്ട് 39. പിന്നെ സ്പെഷ്യൽ റേറ്റ് ഉണ്ട്. സ്പെഷ്യൽ ഇതിനൊക്കെ നമുക്ക് ത്രീ ഡോർ വാർഡ്രോബ് ഫ്രീ ഉണ്ട്. 39,990 രൂപയുടെ സെറ്റ് ഇവിടെ നമുക്ക് ത്രീ ഡോർ വാർഡ്രോബ് ഫ്രീ ഉണ്ട്. പോക്കറ്റ് സ്പ്രിങ്ങിന്റെ സെറ്റ് 39,900 എല്ലാം നമുക്ക് ത്രീ ഡോർ വാർഡ്രോബ് ഫ്രീ ഉണ്ട്. ഓഫർ ഇട്ടേക്കാം.
കൊട്ടാരക്കര അമ്പലത്തുങ്കാലയിലെ വുഡോറ ഫർണിച്ചറിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നല്ല കലക്കൻ ഓഫറുകളാണ് 365 ദിവസവും ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ദീപാവലി പ്രമാണിച്ച് കിടിലൻ കോംബോ ഓഫറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓഫറും നൽകുന്നു. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകളും പകുതി വിലയ്ക്ക് വുഡോറ ഫർണിച്ചർ നൽകുന്നു. Two door, three door wardrobe, bedroom സെറ്റുകൾ, മാട്രസുകൾ, കോർണർ സെറ്റുകൾ, ഡൈനിങ് ടേബിൾ ഇവയെല്ലാം നല്ല കലക്കൻ ഓഫറിൽ നിങ്ങൾക്കിപ്പോൾ സ്വന്തമാക്കാം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകളും പകുതി വിലയ്ക്ക് നൽകുമ്പോൾ 20,000 രൂപയുടെ കിടിലൻ ഗിഫ്റ്റ് ഐറ്റംസും ഫ്രീ ആയി നൽകുന്നു. കൂടാതെ നിങ്ങളുടെ വീടിനിണങ്ങുന്ന എല്ലാ വെറൈറ്റി ഫർണിച്ചറുകളുടെയും ഗംഭീര കളക്ഷനാണ് വുഡോറ ഫർണിച്ചറിൽ ഒരുക്കിയിട്ടുള്ളത്. 100 കിലോമീറ്റർ ചുറ്റളവ് വരെ ഫ്രീ ആയി ഗൃഹോപകരണങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നു. അപ്പോൾ വുഡോറയുടെ കലക്കൻ ഓഫറുകൾ നേരിട്ടറിയാൻ വന്നോളൂ കൊട്ടാരക്കര അമ്പലത്തുംകാലയിലെ വുഡോറ ഫർണിച്ചർ ഷോറൂമിലേക്ക്.